Bigg Boss Malayalam season seven live അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. അങ്ങനെ ലൈവിൽ ഇപ്പോൾ പന്ത്രണ്ടാം ആഴ്ചയിലെ ക്യാപ്റ്റൻസി ടാസ്കിനുള്ള ആളുകളെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. മൂന്നാളുകളാണ് ടാസ്കിൽ വിജയിച്ചിരിക്കുന്നത്. മൂന്ന് വോട്ടുകളുമായിട്ട് അക്ബറും ആറ് വോട്ടുകളുമായി ആര്യനും ഏഴ് വോട്ടുമായി നെവിനുമാണ് മത്സര രംഗത്ത് ഉള്ളത്. അതുപോലെ ഇവരെ നോമിനേറ്റ് ചെയ്ത ആളുകളെ നമുക്കൊന്ന് നോക്കാം. ലക്ഷ്മി നോമിനേറ്റ് ചെയ്തത് നെവിനും ആര്യനെയുമാണ്. പിന്നെ അനീഷ് നെവിനെയും അതുപോലെ തന്നെ ഷാനവാസിനെയും ആണ് നോമിനേറ്റ് ചെയ്തത്. നെവിൻ അക്ബറിനെയും ആര്യനെയും നോമിനേറ്റ് ചെയ്തു. അക്ബർ ആര്യനെയും നെവിനെയും നോമിനേറ്റ് ചെയ്തു. ആര്യൻ നെവിനെയും അക്ബറിനെയും നോമിനേറ്റ് ചെയ്തു. ഷാനവാസ് നെവിനെയും നൂറയെയും നോമിനേറ്റ് ചെയ്തു. സാബുമോൻ ആര്യനെയും അതുപോലെ തന്നെ അക്ബറിനെയും നോമിനേറ്റ് ചെയ്തു. ആദില ആര്യനെയും നെവിനെയും നോമിനേറ്റ് ചെയ്തു. അനുമോള് നൂറയെയും ആദിലയെയും നോമിനേറ്റ് ചെയ്തു. നൂറ നെവിനെയും ആര്യനെയും നോമിനേറ്റ് ചെയ്തു. നെവിനെ എല്ലാവരും നോമിനേറ്റ് ചെയ്തതിൻ്റെ കാരണം പറഞ്ഞത് കിച്ചൺ ടീമിലായിരുന്നു, കിച്ചൻ്റെ ക്യാപ്റ്റൻ ആയിരുന്നു. ആ സമയത്ത് അനുമോള് പ്രശ്നമുണ്ടാക്കി പോയ സമയത്ത് നെവിനത് ഏറ്റെടുത്ത് നല്ല രീതിയിൽ ഫുഡ് എല്ലാവർക്കും ഉണ്ടാക്കി കൊടുത്തു. അതുകൊണ്ടാണ് നെവിനെ നോമിനേറ്റ് ചെയ്തതെന്നാണ് എല്ലാവരും പറഞ്ഞത്. പിന്നെ ഷാനവാസ് മാത്രം അതിൻ്റെ കൃത്യമായ പോയിൻ്റ് പറഞ്ഞു. അനുവുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മൾ ലൈവിൽ കണ്ടതാണ്. അപ്പം അതിൽ കുറച്ച് നെവിൻ്റെ ഭാഗത്തും തെറ്റുകളൊക്കെ ഉണ്ട്. അത് പ്രത്യേകം ഷാനവാസ് ചൂണ്ടിക്കാട്ടിയിരുന്നു. നെവിനാണ് ആ പ്രശ്നത്തിന് തുടക്കം കുറിച്ചതെന്ന് ഷാനവാസ് പറഞ്ഞു. അതുപോലെ ലക്ഷ്മി അനീഷിൻ്റെ പേര് പറഞ്ഞു. അത് നമുക്കറിയാം, അനീഷ് ഓൾറെഡി ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ആളായിരുന്നു. അതുകൊണ്ട് തന്നെ ക്യാപ്റ്റൻസിയിലേക്ക് പറയാൻ പാടില്ല എന്ന് ബിഗ് ബോസ് ഓർമ്മിപ്പിച്ചു. അതുപോലെ അനീഷ് ആര്യൻ്റെ പേരെടുക്കാത്തതിന് കാരണം പറഞ്ഞത് കള്ളത്തരം കാണിച്ചു എന്നുള്ളതാണ്. ഗെയിമിനിടയ്ക്ക് കള്ളത്തരം കാണിച്ചു എന്ന് പറഞ്ഞാണ് ആര്യന് പകരമായിട്ട് ഷാനവാസിനെ പറഞ്ഞത്.